വയനാട് ജില്ലയ്ക്ക് ഈ ഡിസാസ്റ്ററിന് വേണ്ടി ഒരു ഡെപ്യൂട്ടി കളക്ടർ ഇല്ല. അവിടുത്തെ ADMന്റെ അധിക ചുമതലയാണ് ദുരന്തം. അതായത് ദുരന്ത മുന്നറിയിപ്പ് ഉൾപ്പെടെ അവിടെ ADMന്റെ അധിക ചുമതലയാണ്. അദ്ദേഹത്തിന് മറ്റു ജോലികളുമുണ്ട്. നമ്മുടെ ഈ സംവിധാനം, ഈ ദുരന്ത നിവാരണ സംവിധാനത്തിൽ കാതലായ മാറ്റങ്ങൾ വേണ്ടതുണ്ട് എന്ന് വയനാട് ദുരന്തം ഓർമ്മിപ്പിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും. ഇതിൽ നമ്മൾ നോക്കുക, ഈ ഒരു ദുരന്തം കൈകാര്യം ചെയ്യാനുള്ള ഡെപ്യൂട്ടി കളക്ടർ മാത്രമല്ലല്ലോ, കഴിഞ്ഞ ഒരു 6-7 കൊല്ലമായിട്ട് ഓരോ വർഷവും ഇത്തരത്തിലുള്ള പാരിസ്ഥിതിക ദുരന്തങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഇടുക്കിയിലാവട്ടെ, വയനാട്ടിലാവട്ടെ, നെല്ലിയാമ്പതിയിലാവട്ടെ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ പശ്ചിമഘട്ടത്തിന് വേണ്ടി ഒരു പശ്ചിമഘട്ട അതോറിറ്റി ഇല്ലാത്തത്? ഒരു പശ്ചിമഘട്ട അതോറിറ്റി വേണ്ടേ? ഇനി വൈകിയെങ്കിലും ഒരുപാട് കാലം നമ്മൾ മാസ്റ്റർ പ്ലാനിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വയനാടിനെ കുറിച്ച് അല്ലെങ്കിൽ ഇടുക്കിയെക്കുറിച്ച് ഒക്കെ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഈ വൈകിയ വേളയിലെങ്കിലും വയനാടിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ഒരു മാസ്റ്റർ പ്ലാൻ ആവശ്യമല്ലേ? ഇനി ഒരു കാര്യം കൂടി പറയാം. ഞാൻ ഇന്നലെ വളരെ യാദൃശ്ചികമായിട്ട് എനിക്കൊരാൾ ഒരു പഠന റിപ്പോർട്ട് അയച്ചു തന്നു. 1985 ജനുവരി മാസത്തിൽ അന്ന് നമ്മുടെ കോഴിക്കോട്ടെ സംസ്ഥാന സർക്കാർ സ്ഥാപനമായ CWDRDMൻ്റെ തലവനായിരുന്ന പരേതനായ P Basak എന്ന് പറയുന്ന വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള ഒരു ഹൈഡ്രോളജിസ്റ്റ്, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ നരസിംഹ റെഡ്ഡി എന്ന് പറയുന്ന ഒരു ആന്ധ്രയിൽ നിന്നുള്ള ശാസ്ത്രജ്ഞനും, ഇവർ രണ്ടുപേരും കൂടി ഈ വയനാട്ടിലെ മുണ്ടക്കൈ മേഖലയിൽ, മുണ്ടക്കൈയിൽ പുത്തുമലയിലും പോയി. അന്ന് 40 കൊല്ലം മുമ്പാണ്, അന്ന് എനിക്ക് 8 വയസ്സാണ്. എനിക്ക് 8 വയസ്സുള്ള ആ കാലഘട്ടത്തിൽ അവരവിടെ പോയി. അന്ന് 17 പേര് മരിച്ചു, 5-8 പേരെ കാണാതായ ഒരു ദുരന്തം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെങ്ങനെ ആ ദുരന്തമുണ്ടായി? അപ്പം അതിലവർ കൃത്യമായി പറയുന്നുണ്ട്. അതായത് 1984 ജൂലൈ 2-ാം തീയതിയാണ് ദുരന്തം ഉണ്ടാകുന്നത്. അപ്പം അതിൻ്റെ ആ റിപ്പോർട്ടിൽ അവർ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഇത് കനത്ത മഴയുണ്ടാകുന്നു, പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നു, അതിൻ്റെ ഫലമായി ദുരന്തമുണ്ടാകുമ്പോൾ തടക്കാൻ കഴിയില്ല. പക്ഷേ മുൻകൂർ ആളുകളെ അറിയിച്ചുകൊണ്ട്, കാലാവസ്ഥ മാറ്റം കൃത്യമായി പ്രവചിച്ചുകൊണ്ട്, ആളുകളെ കൂട്ടായി മാറ്റി പാർപ്പിച്ചുകൊണ്ട് നമുക്കിത് തടയാൻ കഴിയും. ഓർക്കുക, അന്ന് കസ്തൂരി രംഗനില്ല, അന്ന് ഗാഡ്ഗിലില്ല, അത് കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ചുള്ള വലിയ പഠനവുമില്ല, 40 കൊല്ലം മുമ്പാണ്. ഒപ്പം തന്നെ പറയുന്നു, അനധികൃതമായ നിർമ്മാണങ്ങൾ ഒഴിവാക്കണം, മാസ്റ്റർ പ്ലാനുകൾ ഉണ്ടാവണം, ടൂറിസത്തിൻ്റെ പേരിലും മറ്റുള്ള വലിയ വലിയ കൺസ്ട്രക്ഷൻസ് ഒഴിവാക്കണം, ഇൻഫ്രാസ്ട്രക്ചർ പോലും ഇത്തരത്തിലുള്ള വൾണറബിൾ മേഖലയിൽ വളരെ സൂക്ഷ്മമായി മാത്രമേ നടപ്പാക്കാൻ പറ്റുള്ളൂ, ഒരുപാട് ആലോചിക്കണം. ഞാനിന്ന് ആലോചിക്കുകയാണ്, 40 കൊല്ലം മുമ്പ് ആദരണീയനായ പരേതനായ ഈ P Basak എന്ന് പറയുന്ന മനുഷ്യൻ എഴുതിയ റിപ്പോർട്ടിൻ്റെ മുകളിലെ 1984 എന്നുള്ളത് വെട്ടിയിട്ട് 2024 എന്ന് എഴുതി കഴിഞ്ഞാൽ ഇന്ന് ഈ 40 കൊല്ലം കഴിയുമ്പോൾ, കാരണം എൻ്റെ 8 വയസ്സിലാണ് ഞാൻ ഈ പുത്തുമല ഇത് പെട്ടിമുടി, സോറി, ഇത് നമ്മുടെ ചൂരൽമല എന്ന് കേൾക്കുന്നത്, മുണ്ടക്കൈ എന്ന് കേൾക്കുന്നത്. ആ മുണ്ടക്കൈയിലെ അന്നത്തെ ആ ദുരന്തത്തിൽ നിന്ന് ഈ കാലം അത്രയുമായിട്ട് നമ്മൾ ഒരു പടി പോലും മുന്നോട്ട് പോയിട്ടില്ല, ഒരു ദുരന്തം പോലും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കെതിരെയോ ഏതെങ്കിലും സർക്കാരിനെതിരെയോ നമ്മൾ പറയുന്നതല്ല. ഈ പുനരധിവാസമാവട്ടെ, പാരിസ്ഥിതിക ദുരന്തങ്ങളാവട്ടെ, അതിൻ്റെ അനന്തരഫലങ്ങളാകട്ടെ, അടുത്ത് നമ്മൾ കാണുകയും ഇതിൻ്റെ വിദഗ്ധരോട് സംസാരിക്കുകയും ചെയ്ത അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയുകയാണ്, അല്ലാതെ ആരും ജയിക്കാനും തോക്കാനും വേണ്ടി പറയുകയല്ല. എന്തുകൊണ്ടാണ് നമ്മുടെ ദുരന്ത നിവാരണ അതോറിറ്റി സന്ദർഭത്തിനനുസരിച്ച് ഉയർന്ന് പ്രവർത്തിക്കാത്തത്? അതിന്റെ ജില്ലാ ഘടകത്തിനല്ലേ ഇപ്പോൾ ഈ ഹ്യൂംസ് എന്ന് പറയുന്ന വയനാട്ടിലെ സംഘടന നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയത്? എന്തുകൊണ്ടാണ് അവരിത് ഗൗരവത്തിൽ എടുക്കാതിരുന്നത്? ഇപ്പം ഇതിന് വലിയൊരു പ്രശ്നം ബ്യൂറോക്രസിയുടേതായിട്ടുണ്ട്. കാരണം രാഷ്ട്രീയ നേതൃത്വം ഒരുപാട് കാര്യങ്ങൾ ബ്യൂറോക്രസിക്ക് വിട്ടുകൊടുക്കുന്നു. അങ്ങനെ ചീഫ് സെക്രട്ടറിയും ജില്ലാ കളക്ടറുമാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ ദുരന്തം സംഭവിച്ച ഏറ്റവും വലിയ വിദഗ്ധരായിട്ടുള്ള ആളുകൾ. ഇപ്പം ആര് ഭക്ഷണം കൊടുക്കണം, എങ്ങനെ ഭക്ഷണം കൊടുക്കണം എന്ന കാര്യത്തിൽ പോലും ഇപ്പോൾ വയനാട് കലക്ടറുടെ വൈകുന്നേരം ഒരു പ്രസ്താവന നമ്മൾ കണ്ടു. വളരെ വിചിത്രമായ വാദഗതികളാണ് അതിൽ പോലും ഉള്ളത്. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും IASകാർ അഭിപ്രായം പറയുന്നു. എന്നാൽ ശാസ്ത്രജ്ഞരോ വിദഗ്ധരോ ദുരന്ത വിദഗ്ധരോ ആയിട്ടുള്ള ആളുകളല്ലല്ലോ പറയുന്നത്. അപ്പം ഇതിൽ നിന്നെല്ലാം മാറി വളരെ കൃത്യമായിട്ട് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വ്യത്യസ്ത സമീപനങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ. ഇതുപോലെ ഇനി നമ്മൾ മുന്നോട്ട് ഈ റീഹാബിലിറ്റേഷൻ ഒക്കെ നടക്കണം, ശാശ്വതമായ റീഹാബിലിറ്റേഷൻ. നേരത്തെ അജ്മിസ് പറഞ്ഞതുപോലെ ഇത് സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതാണ് റീഹാബിലിറ്റേഷൻ. പക്ഷെ അതിൽ ഈ സന്നദ്ധരായി വന്നിട്ടുള്ള വ്യവസായികളായിട്ടുള്ള ആളുകൾ, സിനിമാ താരങ്ങൾ, സാധാരണ മനുഷ്യർ, ഇപ്പൊ ടി പത്മനാഭൻ 5 ലക്ഷം രൂപ കൊടുത്തു, അതുപോലെയൊക്കെ കൊടുക്കുന്ന ഒരുപാട് മനുഷ്യർ, സാധാരണ മനുഷ്യർ പോലും ഉണ്ട്. ഈ കിട്ടുന്ന ഓരോ സഹായങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഓരോ സഹായ വാഗ്ദാനങ്ങളെയും ഒരു മാസ്റ്റർ പ്ലാനിലേക്ക് കൊണ്ടുവന്ന് അതിനെ കൃത്യമായൊരു മോഡലാക്കി നടപ്പിലാക്കിയാൽ സർക്കാരിൻ്റെ കയ്യില്ലാത്ത പണം പൊതുസമൂഹം നൽകും. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാ മതസംഘടനകളെയും എല്ലാവരും ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഭിന്നിപ്പിൻ്റേതല്ലാതെ ഒരു മുതലെടുപ്പിൻ്റേതോ അല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഈ റീഹാബിലിറ്റേഷൻ വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ നമുക്ക് പറ്റും. അത് മറ്റൊരു കേരള മോഡലായിരിക്കും. ആ രീതിയിൽ നമ്മൾ ചിന്തിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ റിഹാബിലിറ്റേഷൻ ഇപ്പം പെട്ടിമുടിയിലോ അല്ലെങ്കിൽ പുത്തുമലയിലോ അല്ലെങ്കിൽ കവളപ്പാറയിലോ നടന്നതുപോലെ ആയിപ്പോവും. ലോകമെങ്ങുമുള്ള കാലാവസ്ഥ അഭയാർത്ഥികളുടെ മറ്റൊരു വിഭാഗമായിട്ട് ഈ മനുഷ്യർ നാളെ മാറിപ്പോകും. നമ്മുടെയൊക്കെ ശ്രദ്ധ ഒരു ദിവസം കഴിയുമ്പോൾ പുതിയ പ്രശ്നങ്ങൾ വരുമ്പോൾ, പുതിയ കാലങ്ങൾ വരുമ്പോൾ നമ്മൾ അതിലേക്ക് മാറിപ്പോവുകയാണ്. ഇപ്പം ഈ വിലങ്ങാടൊരു പ്രകൃതി ദുരന്തം ഉണ്ടായി. അവിടെ നേരത്തെ കൂട്ടി അറിയിച്ചതുകൊണ്ട് കുറേ മനുഷ്യർ അതിൽ നിന്ന് അവിടെ നിന്ന് മാറി താമസിച്ചുകൊണ്ട് ദുരന്തം ഒഴിവായി. മനുഷ്യർ കൊല്ലപ്പെട്ടിട്ടില്ല. പക്ഷേ ഇപ്പം നമ്മുടെ ചൂരൽമലയിൽ ഉണ്ടായതിൻ്റെ സമാനമായ ദുരന്തമാണ് അവിടെ ഉണ്ടായത്. ആളുകൾക്ക് നഷ്ടപ്പെട്ട ഒരുപാടാണ്. ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ, ആരും അങ്ങോട്ട് പോകുന്നില്ലല്ലോ. ഇതിൻ്റെ ഒരു പ്രശ്നം കുറേ മനുഷ്യർ മരിച്ചത് കൊണ്ട് മാത്രമാണ് ഇത്രയധികമെങ്കിലും മനുഷ്യരുടെ ശ്രദ്ധ, ആളുകളുടെ ശ്രദ്ധ, ആളുകളുടെ കാരുണ്യമൊക്കെ വയനാട്ടിലേക്ക് വരുന്നത്. അപ്പൊ ഇത് എവിടെയായാലും വൾണറബിളായുള്ള മേഖലയിൽ താമസിക്കുന്ന മുഴുവൻ മനുഷ്യരെയും, ഇപ്പൊ ദുരന്തത്തിനിരയായവരെ മാത്രമല്ല, ഈ സംസ്ഥാന സർക്കാർ നടത്തിയ ഈ ഹസാഡസ് ഏരിയ മാപ്പിങ്ങിൽ കണ്ടെത്തിയിട്ടുള്ള വൾണറബിൾ മേഖലയിലുള്ള ഏതാണ്ട് 1 ലക്ഷം പേർ വരുന്ന മുഴുവൻ ആളുകളെയും കൂടി ഉൾക്കൊള്ളുന്നതും അവരുടെ വേദനകളും ആശങ്കകളും പരിഹരിക്കുന്നതുമായ ഒരു ശാസ്ത്രീയമായ മാസ്റ്റർ പ്ലാനാണ് വേണ്ടത്. അല്ലാണ്ട് ഇതേ സ്ഥലത്ത് തന്നെ ആളുകളെ കൊണ്ടുപോയി താമസിപ്പിച്ചാൽ, നമ്മൾ സംസാരിച്ച ഏതാണ്ട് എല്ലാ വിദഗ്ധരും പറയുന്നത് ഇതേ പ്രദേശത്ത് മനുഷ്യർക്ക് ഇനി വാസിക്കാൻ പറ്റില്ല. തുടർച്ചയായിട്ട് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. പ്രകൃതിയുടെ രൂപം മാറി, മണ്ണിന്റെ സ്വഭാവം മാറി, മഴയുടെ ആഴവും വ്യാപ്തിയും മാറി. അപ്പൊ ഇനിയും അവിടെ ആളുകളെ കൊണ്ടുപോയി വീണ്ടും ഒരു ദുരന്തത്തിന് വിട്ടുകൊടുക്കാതെ ഏറ്റവും നല്ല സ്ഥലത്ത് ഏറ്റവും മാതൃകാപരമായി ഈ ആളുകളെ പുനരധിവസിപ്പിച്ചുകൊണ്ട് ഒരു വലിയ മാതൃക നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഇന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ന് ഈ രക്ഷാപ്രവർത്തനം നമ്മൾ കാണിച്ച ഈ വലിയ മാതൃക പോരാതെയാവും, അത് വെറുതെയാവും.